രാജകുമാരി ഗവൺമെന്റ് സ്കൂൾ വികസനത്തിനായി നടപ്പിലാക്കുന്ന സാഫല്യം 2025ന്റെ ആദ്യ നറുക്കെടുപ്പ് നടന്നു. എല്ലാ മാസവും ഓരോ നറുക്കെടുപ്പും 2026 ജനുവരിയിൽ ബമ്പർ നറുക്കെടുപ്പുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കാർഷിക തോട്ടം മേഖലയിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയമാണ് രാജകുമാരി ഗവൺമെന്റ് ഹൈസ്കൂൾ. സ്കൂളിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചാണ് സാഫല്യം 2025 നടപ്പിലാക്കുന്നത്. വിവിധ പ്രവർത്തനങ്ങൾക്കായി എല്ലാ നാട്ടുകാരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനാകുമെന്നതാണ് പദ്ധതിയുടെ നേട്ടം. കൂപ്പണുകൾ വിതരണം ചെയ്ത് ഇതിലൂടെ ലഭിക്കുന്ന തുക വികസനത്തിനായി വകയിരുത്തും. ഓരോ മാസവും നറുക്കിട്ട് സമ്മാനവും വിതരണം ചെയ്യും. ആദ്യ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷ ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂള് എപ്പോഴും ഒരു നാടിന്റെ സമ്പത്താണ്. എപ്പോഴാണെങ്കിലും നമുക്ക് ഒരു ധൈര്യവും വേണ്ടാതെ തന്നെ, അതായത് ഒട്ടും പേടിയില്ലാതെ തിരിച്ചു കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ സ്കൂൾ. ഞാൻ പഠിച്ച സ്കൂൾ, ഞാൻ പഠിപ്പിച്ച അധ്യാപകര്, അങ്ങനെ ബന്ധങ്ങളോട് ബന്ധങ്ങൾക്ക് നമുക്ക് ചെല്ലാൻ പറ്റുന്നതാണ്.
ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടറും രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം 1 ഗ്രാം സ്വർണ്ണ നാണയമടക്കം നിരവധി സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ബമ്പർ നറുക്കെടുപ്പ് അടുത്ത വർഷം ജനുവരിയിൽ നടക്കും. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.ജെ. സിജു മുഖ്യപ്രഭാഷണം നടത്തി. PTA president Smitha Paulose, VHSC principal Rejimol Thomas, higher secondary principal Shibi AC., HM in charge Swapna Sukumar, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധി റോയി സ്റ്റീഫൻ, വ്യാപാരി വ്യവസായി പ്രതിനിധി പി.കെ. പീതാംബരൻ, എം.എസ്. നസീറ തുടങ്ങിയവർ സംസാരിച്ചു. Am news network, രാജകുമാരി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.